ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചിങ്ങം രാശിയെക്കുറിച്ചാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ ഇപ്പോൾ കണ്ടകശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും പൊരുത്തം നോക്കുന്നതിനൊക്കെ ആയാലും അതിന് അവസരമുണ്ടായിരിക്കും. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കണ്ടകശനി അനുഭവിക്കുന്ന ചിങ്ങം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെയധികം ക്ലേശങ്ങളൊക്കെ ഉള്ള സമയമാണ്. എന്നിരുന്നാലും പൊതുവെ ദൈവാധീനമൊക്കെയുള്ള ഒരു നക്ഷത്രമാണ് അല്ലെങ്കിൽ സമയമാണ് ഇപ്പോൾ ഈ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാലാം തീയതി മുതൽ ശനിഗ്രഹം വക്രത്തിലാവും. അത് നൂറ്റി മുപ്പത് ദിവസത്തേനാണ് അങ്ങനെ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ കാലയളവിൽ, ഈ വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലയളവിൽ ഈ ചിങ്ങം രാശിക്കാർക്ക് കണ്ടകശനി ബാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതായത് വ്യാഴത്തിൻ്റെ ആനുകൂല്യവും അതുപോലെ തന്നെ കണ്ടകശനി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴി കഴിയുകയും ചെയ്തു. അതിനി ഒരു വർഷവും കൂടിയാണ് നിലവിൽ കുംഭം രാശിയിൽ ശനി സ്ഥിതി ചെയ്യുക. എന്നാൽ അതിൻ്റെ ഇടയ്ക്കുള്ള ഈ നൂറ്റി മുപ്പത് ദിവസം ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ആ രാശിയിലല്ല സഞ്ചരിക്കുന്നത് എന്നുള്ള അനുഭവമാണ് ഈ നക്ഷത്രക്കാർക്ക് വരിക. അത് അങ്ങനെയാണ് ഗ്രന്ഥങ്ങളിലൊക്കെ പ്രമാണം പറയുന്നത്. അതുപോലെ രാശിയാധിപൻ്റെ, അതായത് ആദിത്യൻ്റെയും ചൊവ്വായുടെയും ഒക്കെ സ്ഥിതി, അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചൊവ്വായുടെ സ്ഥിതിയും ആദിത്യൻ്റെ സ്ഥിതിയുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി വരുന്ന ഒരു നൂറ്റി മുപ്പത് ദിവസം പലതരത്തിലുള്ള അഭിവൃദ്ധികൾ, തൊഴിൽ പരമായിട്ടും ധനപരമായിട്ടും അഭിവൃദ്ധികൾ വന്നു ചേരുക. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, ഭൂമി വന്നു ചേരുക, ഗൃഹം പുതുക്കി പണിയുക, പുതിയ ഗൃഹം വാങ്ങാനുള്ള ഒരു അവസരം വന്നു ചേരുക, അതിനുള്ള ധനം വന്നു ചേരുക. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, ചിങ്ങൻ രാശിക്കാർ പല പ്രാവശ്യം ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സായവർക്ക് ഒരു ടെസ്റ്റുകൾ ടെസ്റ്റ് എഴുതി പാസ്സാകുന്നതിനും യോഗമുള്ള ഒരു സമയമാണ് ഈ കാലയളവ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമാണ്. സാഗരയോഗത്തോടുകൂടി ഒക്കെ ഗ്രഹങ്ങളുടെ സ്ഥിതിയുള്ള ഈ നൂറ്റി ഇരുപത് വർഷം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ദിവസം വളരെയധികം ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. കടങ്ങൾ വീടുന്നതിനും അതുപോലെ വിദേശത്ത് യാത്ര പോകുന്നതിനും ദീർഘനാളുകളായിട്ട് മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനും അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ നല്ല ഭാഗ്യമുള്ള ദൈവാധീനമുള്ള ഒരു സമയമാണ്. ഈ അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആ വരുന്ന അവസരങ്ങൾ ഭയപ്പെട്ട് നിൽക്കാതെ, അറച്ചു നിൽക്കാതെ അതിലേക്ക് പ്രവേശിച്ച് ഒരു പുതിയ സാമ്പത്തിക രംഗം കെട്ടിപ്പടുക്കുവാൻ, അഭിവൃദ്ധികരമാക്കുവാൻ ഒക്കെ ഏറ്റവും നല്ല സമയമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.